പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ നേരത്തെ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. കഴിഞ്ഞ ഒരു ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. 12 12 എന്നൊരു ഏഞ്ചൽ നമ്പർ വെച്ച് ഉള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അത് വളരെയധികം ഒരുപാട് പേർക്ക് വളരെയധികം റിസൾട്ട് കിട്ടിയ നല്ലൊരു വീഡിയോ ആണ്. കാരണം ഒരുപാട് നല്ല കമൻറ്റുകൾ അതിൽ വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് പ്രയോജനം കിട്ടിയിട്ടുണ്ടെന്നും ഒരു നല്ല രീതിയിൽ അത് നല്ല വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ നടന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നല്ല കമൻറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കറിയാവുന്ന തന്നെ ഒരുപാട് പേർക്ക് അതിൻ്റെ ഗുണം കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നല്ലൊരു ഏഞ്ചൽ സംഖ്യ തന്നെയാണ് അത്. അത് നമ്മൾ ഒരു കാരണവശാലും ഇങ്ങനെ മന്ത്രവാദം ചെയ്യുകയോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. അതൊരു പ്രപഞ്ച ശക്തിയുടെ ഫലമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഗുണമാണ് അത്. അപ്പോൾ അതുപോലെ തന്നെ അത് നമ്മൾ 21 ദിവസം എഴുതണം. നമ്മുടെ കയ്യിൽ 21 ദിവസം എഴുതിയെങ്കിൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് 21 ദിവസത്തിനകത്ത് വെച്ചേ അതിൻ്റെ റിസൾട്ട് കിട്ടൂ. അതുപോലെ തന്നെ ഈ 21 ദിവസത്തിന് മുമ്പിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ 21 ദിവസവും നമ്മളത് എഴുതിക്കൊണ്ടിരിക്കണം. പക്ഷേ ഇപ്പോൾ ഞാൻ പറയുന്ന നമ്പരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മുടെ ഒരു അതൊരു അത്യാവശ്യ കാര്യം ഇപ്പം നടക്കണം, നമ്മളൊരു ചിട്ടി എടുക്കാനായിട്ട് പോകുന്നു, ആ ചിട്ടി നമുക്ക് ഈ പ്രാവശ്യം നമുക്ക് വേണോ എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സംഖ്യ എഴുതിക്കൊണ്ട് പോകാം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു പരീക്ഷയ്ക്കൊക്കെ പോകുന്നുണ്ട്, അപ്പോൾ അതിന് മുമ്പിട്ട് നമുക്ക് ഈ സംഖ്യ എഴുതിക്കൊണ്ട് പോകാം. ഈ ഒറ്റ ഒരു ദിവസം മാത്രം എഴുതിയാൽ മതി ഈ സംഖ്യ. അപ്പോൾ ഈ ഒറ്റ ഒരു ദിവസം എഴുതിയത് കൊണ്ട് തന്നെ ഒരുപാട് ഗുണം കിട്ടുന്നതാണ്. ഒരുപാട് പേർക്ക് ഗുണം കിട്ടിയിട്ടുള്ളതാണ്. ധാരാളം ആൾക്കാർ ഇതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് വളരെയധികം നല്ലൊരു ലക്കി നമ്പർ തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയാണ് എഴുതുന്നതെന്നും എന്തൊക്കെയാണ് അതിന് ചെയ്യേണ്ടതെന്നൊക്കെയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആദ്യം നമ്മൾ ഒരു പരീക്ഷയ്ക്ക് പോവുക അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് ഒരു 10 മിനിറ്റിന് മുമ്പിട്ട് തന്നെ, ഒരു 10 അല്ല അരമണിക്കൂറിന് മുമ്പിട്ട് തന്നെ നമ്മുടെ കയ്യിൽ, അതായത് ഇടത് കൈയുടെ ഈ വിരലിൽ, ഇടത് കൈയുടെ ഈ മോതിര വിരലിൽ, ഈ കുഞ്ഞു വിരലിന് ശേഷമുള്ള ഈ വിരലിൽ, അതായത് ഞങ്ങളെല്ലാം ഇതിന് മോതിര വിരലെന്നാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. കുഞ്ഞു വിരലിന് ശേഷമുള്ള ഈ വിരൽ, ഈ വിരലിൽ ഇടത് കൈയുടെ തന്നെ എഴുതണം. ഇടത് കൈയുടെ ഈ വിരലിൽ ഈ നടുക്ക് ഭാഗത്തായിട്ട് 6 9 എന്ന് എഴുതാം. നമ്മളിതുപോലെ 6 9 എന്നെഴുതുക, 69 6 9 എന്നെഴുതുക. ഒറ്റ ഒരു പ്രാവശ്യം ഇത് എഴുതാവൂ. നമ്മൾ പല ആൾക്കാരും ചോദിച്ച് പേന വെച്ച് നന്നായിട്ട് തെളിയത്തില്ല എന്നൊക്കെ. ഞാൻ ഒരു ഏത് സൈസ് പേന വെച്ച് ഉപയോഗിച്ച് എഴുതി നോക്കിയിട്ടും തെളിയുന്നുണ്ട്. കാരണം ഇത് നമ്മൾ ആദ്യം തന്നെ ഒരു പേപ്പറിലെങ്ങാനും നന്നായിട്ട് നമ്മുടെ കയ്യിൽ എഴുതുന്നതിന് മുമ്പ് തന്നെ പേപ്പറിലെങ്ങാനും നന്നായിട്ടൊന്ന് എഴുതി നോക്കുക. എഴുതിയതിന് ശേഷം വേണം ഇങ്ങനെ കയ്യിൽ നമ്മൾ എഴുതാനായിട്ട്. അപ്പം നല്ല വൃത്തിയായിട്ട് തെളിയും. ഒറ്റ ഒരു ഇപ്പം ഞാൻ കണ്ടില്ലേ, ഒറ്റ ഒരു പ്രാവശ്യം എഴുതിയതേ ഉള്ളൂ, നല്ല ഭംഗിയായിട്ട് തെളിഞ്ഞിട്ടുണ്ട് കണ്ടോ.
നല്ല ഭംഗിയായിട്ട് 6 9 എന്ന് തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ 6 9 എന്ന് എഴുതുക. ഈ ഒറ്റ ഒരു പ്രാവശ്യമേ എഴുതാവൂ, മേളിൽ കൂടെ നമ്മൾ എഴുതിക്കൊണ്ടേ ഇരിക്കരുത്. 6 9 എന്ന് എഴുതിയതിന് ശേഷം നമ്മൾ ആ ഇൻ്റർവ്യൂവിന് പോവുക. ഇൻ്റർവ്യൂവിന് പോയി നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. നമ്മൾ പ്രപഞ്ചശക്തിയോടായാലും നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് ദൈവം, നമുക്കെല്ലാവർക്കും ഒരു ദൈവത്തെ ഇഷ്ടമായിരിക്കുമല്ലോ. ഒരു പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് ആരാധിക്കുന്ന ഒരു ദൈവം ഉണ്ടായിരിക്കും. അപ്പോൾ ആ ദൈവത്തോട് നമ്മൾ നന്നായിട്ട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം വേണം പോകാനായിട്ട്. പോയതിന് ശേഷം നമ്മൾ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുക. അറ്റൻഡ് ചെയ്ത് അതിന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ഈ കയ്യിലെ ഈ നമ്പർ മാഞ്ഞിട്ടില്ല എങ്കിൽ അപ്പോഴ് തന്നെ നന്നായിട്ട് മായ്ച്ചു കളയണം. ഒരു നന്നായിട്ട് തുടച്ച് മായ്ച്ചോ, ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം എങ്ങാനും തുടച്ചോ, ഇതെങ്ങനെയായാലും നമ്മൾ നല്ല രീതിയിൽ മായ്ച്ചു കളയണം. ഇതിന് നമ്മൾ വ്രതം എടുക്കുകയോ അല്ലെങ്കിൽ മത്സ്യമാംസാദികളൊക്കെ ഭക്ഷിച്ചിട്ട് എഴുതാതിരിക്കുക എന്നുള്ളതോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നമുക്ക് സ്ത്രീകളൊക്കെ ആണെങ്കിൽ പീരീഡ് സമയത്തൊന്നും എഴുതുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും, ഈ നമ്പർ എഴുതുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല. അപ്പോൾ ഇത് നമ്മൾ എഴുതുക. എഴുതിയ
പച്ച മഷിയോ നീല മഷിയോ മാത്രം ഉപയോഗിക്കുക. അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും ഇങ്ങനെയൊക്കെ എഴുതുന്നതിന് കറുത്ത മഷിയും ചുമന്ന മഷിയും ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ആവശ്യത്തിനാണോ ഇത് എഴുതിക്കൊണ്ട് പോയത്, ആ ആവശ്യം കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ, ഒരു ചിട്ടിക്കാണെങ്കിൽ ചിട്ടിയുടെ നറുക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മളിതങ്ങ് മായ്ച്ചു കളയുക. ഈ ഒറ്റ ഒരു ദിവസം കൊണ്ട് തന്നെ ഇതിൽ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. നമ്മൾ ഇത് എഴുതിക്കൊണ്ട് എഴുതിയതിന് ശേഷം പുറത്തിറങ്ങുമ്പോൾ നമുക്ക് മായ്ച്ചു കളയാം. ഇത് എല്ലാ ദിവസവും എഴുതേണ്ട കാര്യമില്ല. ആ ഒറ്റ ഒരു ദിവസം മാത്രം നമ്മൾ എഴുതിയാൽ മതി. അതും ഒരു അരമണിക്കൂറിനോ ഒരു 10 മിനിറ്റിനോ ഒക്കെ മുമ്പിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ തന്നെ എഴുതുക. എഴുതിയതിന് ശേഷം നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം വേണം ഇറങ്ങാനായിട്ട്. ഇറങ്ങി അവിടെ ചെന്ന്, ഞാൻ വീണ്ടും വീണ്ടും ഇത് പറയുന്നത് നിങ്ങൾക്ക് വീണ്ടും ഒരു കുറേ കൂടി അറിയാൻ വേണ്ടിയിട്ടാണ്. അവിടെ ചെന്നതിന് ശേഷം നമ്മളിത് ചെന്ന് നമ്മുടെ ആവശ്യം കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോൾ ഉറപ്പായിട്ടും ഇത് മായ്ച്ചു കളയണം. ഒരു കാരണവശാലും അത് മറക്കരുത്. ഇത് മായ്ച്ചു കളയാനായിട്ട് മറക്കരുത്. ഇത് നല്ലൊരു ഏഞ്ചൽ സംഖ്യയാണ്. ഇത് നമുക്ക് ഒറ്റ ഒരു ദിവസം കൊണ്ട് തന്നെ ഗുണം കിട്ടുന്നതാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുന്നതിനനുസരിച്ചിരിക്കും നമുക്ക് ഗുണം കിട്ടുന്നത്. ഇത് നമ്മൾ എഴുതിയതിന് ശേഷം ചിലപ്പം നടക്കുമായിരിക്കും എന്ന് പറഞ്ഞ് പോയിട്ട് കാര്യമില്ല. നമ്മൾ പണ്ടുള്ള ആൾക്കാർ പറയത്തില്ലേ, നമ്മൾ എന്ത് ഒരു കാര്യം നമ്മൾ ആഗ്രഹിച്ച് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മളെ തേടി വരുമെന്ന് പറയത്തില്ലേ എന്ന് പറയുന്ന പോലെയാണ്. നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക, നമുക്കത് കിട്ടും. അല്ലെങ്കിൽ ഈ അവിടുന്ന് പരീക്ഷ കഴിഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങി കഴിയുമ്പോൾ നമ്മളിതിൽ പാസ്സാകും, അല്ലെങ്കിൽ ചിട്ടി നറുക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ ഇത് നമുക്ക് കിട്ടിയിരിക്കും എന്ന് ഉറപ്പിച്ച് നമ്മൾ വിശ്വസിക്കും. ഇത് നമുക്ക് കിട്ടും, നമ്മുടേത് മാത്രമാണ്, നമുക്ക് കിട്ടിയിരിക്കും. അല്ലെങ്കിൽ ഈ പരീക്ഷ പാസ്സായി ഒരു ഇൻ്റർവ്യൂവിന് പോയി, ഈ ഇൻ്റർവ്യൂ നമ്മൾ പാസ്സായിരിക്കും എന്ന് ഉറപ്പായിട്ടും വിശ്വസിക്കുക. വിശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ഈ കാര്യം സാധിക്കും, യാതൊരു സംശയവും ഇല്ല അതിന്. അങ്ങനെ ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഇത്രയും പറയുമ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും നിങ്ങൾക്ക് എന്താണ് അനുഭവം ഉണ്ടായിട്ടുള്ളതെന്ന്. എനിക്കൊരു അനുഭവം ഉണ്ടായി. കാരണം ഞാൻ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമായിട്ട് കുറേ ഒരു ഏകദേശം ഒരു 1.5 മാസം കൊണ്ടേ ഞാനൊരു സർട്ടിഫിക്കറ്റിൻ്റെ അപേക്ഷയും കൊടുത്തിട്ട് അതിൻ്റെ പുറകേ നടക്കുകയാണ്. ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾ, അത് കിട്ടുന്നതേ ഇല്ല. എത്ര നാളുകൊണ്ടേ ഞാൻ നടക്കുന്നുണ്ട്, എന്നിട്ട് എനിക്ക് ആ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം ശരിയാവുന്നതേ ഇല്ല. ഈ ഒരു നമ്പറിനെ കുറിച്ച് എന്നോട് ഒരാൾ പറഞ്ഞതാണ്. അങ്ങനെ ഞാൻ ഈ നമ്പർ അപ്പോഴെന്നോട് പറഞ്ഞു ഇതുപോലെ എഴുതിയിട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇത് എഴുതി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് പോയത്. പ്രാർത്ഥിച്ചിട്ട് പോയി. അപ്പോൾ ഞാനിത് എഴുതിയതിന് ശേഷമാണ് അവിടെ പോയത്. അവിടെ പോയി വീണ്ടും സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അന്വേഷിച്ചിറങ്ങി. ഇറങ്ങിയതിന് ശേഷം ഞാൻ ഈ നമ്പരെല്ലാം മായ്ച്ചു കളഞ്ഞ് വീട്ടിലെത്തി. കുറേ കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ സർട്ടിഫിക്കറ്റ് ഓക്കെ ശരിയായി എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് മെസ്സേജ് വന്നു. മൊബൈലിൽ എനിക്ക് മെസ്സേജ് വന്നു, എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങളെല്ലാം ഓക്കെ ആയെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ കാരണം നമ്മൾ അത്രയും ഞാൻ എൻ്റെ വിശ്വാസം, എനിക്ക് ഈ നമ്പർ എഴുതി കഴിഞ്ഞപ്പോൾ ഞാൻ സ്വയം എന്നോട് തന്നെ പറഞ്ഞു, ഇത് ഉറപ്പായിട്ട് ഈ ഒരു നമ്പർ കൊണ്ട് തന്നെ ഈ കാര്യം സാധിക്കും, അല്ലെങ്കിൽ ഈ ഒരു നമ്പർ എഴുതിയതിന് ശേഷം എനിക്ക് ഉറപ്പായിട്ടും ഞാൻ ഇത്രയും കിടന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് എനിക്ക് കിട്ടും എന്ന് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇത് ഉറപ്പായിട്ടും ഞാൻ പറയുന്നു, അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ആ സർട്ടിഫിക്കറ്റ് അന്ന് തന്നെ എനിക്ക് ശരിയായി കിട്ടിയത്. കാരണം നമ്മൾ ഒരു കാര്യം നല്ല ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ച് നമ്മൾ ഒന്നിലേക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് നടക്കും. അല്ലെങ്കിൽ മന്ത്രവാദം ചെയ്ത് നേടിയെടുക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല ചെയ്യുന്നത്. നമ്മളിത് നമ്മുടെ ഇഷ്ട ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. നമ്മളത് പ്രാർത്ഥിക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. കാരണം നമുക്ക് നടക്കാത്ത ഒരു കാര്യമാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത് ആത്മാർത്ഥമായിട്ട് തന്നെയായിരിക്കും നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇഷ്ടപ്പെട്ട നമ്മൾക്ക് എന്തെങ്കിലും ഒരു ജോലിക്ക് പോവുകയോ അല്ലെങ്കിൽ ഒരു ജോലി കിട്ടുന്നതിൻ്റെ ആവശ്യമായിട്ട് നമ്മൾ പോവുകയോ, അതുപോലെ തന്നെ പരീക്ഷയ്ക്കൊക്കെ പോകുന്ന സമയത്തോ ചിട്ടിയുടെ ആവശ്യമൊക്കെ ആയിട്ട് പോവുകയോ, അങ്ങനെ ഇതേപോലെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റൊക്കെ ഇങ്ങനെ കിട്ടാതെ ഇരുന്ന് നമ്മൾ എത്ര നാളുകൊണ്ടേ നോക്കിയിട്ടും കിട്ടാതെ ഇരിക്കുന്ന അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോവുകയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒന്ന് എഴുതിക്കൊണ്ട് പോവുക. ഒറ്റ ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന കാര്യമാണിത്. അതിനൊരുപാട് ദിവസമൊന്നും വേണ്ട. അപ്പോൾ അത് നിങ്ങളൊന്ന് എഴുതിക്കൊണ്ട് പോവുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.